നമസ്കാരം. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് കാണുന്ന ആളുകളെ നമുക്കൊരു മൂന്ന് കാറ്റഗറിയിലായിട്ട് തിരിക്കാം. യാതൊരു ലക്ഷ്യവുമില്ലാതെ, ഒരു പർപ്പസും ഇല്ലാതെ ജീവിതത്തിനെ ഒരു അലസമായി കാണുന്ന കുറേ ആൾക്കാർ. അവരുടെ എന്താ പറയുക, അവരിങ്ങനെ ഭൂമിയിൽ വരുന്നു, ജീവിക്കുന്നു, അതായത് ഒരു ഓർഡറില്ല അവരുടെ ലൈഫിൽ, ഒരു ലൈഫ് സ്റ്റൈലിനൊരു ഓർഡറില്ലാതെ എന്തോ ഒരു ഒരു ഇങ്ങനെ പോകുന്ന ഒരു ഒഴുക്കിലിങ്ങനെ പോവുക എന്നല്ലാണ്ട് അവർക്ക് ആ ജീവിതത്തെക്കുറിച്ച് യാതൊരു സീരിയസ്നെസ്സും ഇല്ല. നേരം വെളുക്കുന്നു, എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു, ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ പോയിരിക്കണു, ചിലപ്പോൾ വല്ല പണിക്ക് പോയെങ്കിലായി, പോയെങ്കിൽ തന്നെ ആ ക്യാഷ് എടുത്തിട്ട് അവരതൊരു എന്തെങ്കിലും ഒരു കാര്യങ്ങൾക്ക് ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ ആ ഒരു ഒരു സീരിയസ്നെസ് ഇല്ലായ്ക, ഒരു അലസഭാവം, എന്തിനോ വേണ്ടി ആർക്കോ വേണ്ടി ജീവിക്കുന്ന ഒരു സമൂഹത്തിലുള്ള ഒരു അങ്ങനെയുള്ള ഒരു കാറ്റഗറിയിലുള്ള ആൾക്കാർ. അവർക്കങ്ങനെ പ്രത്യേകിച്ച് യാതൊരു ലക്ഷ്യവുമില്ല. എപ്പോഴോ ജീവിച്ചു, അവരാരൊക്കെ വളർത്തിയെടുത്ത് വന്നു, ഇങ്ങനെ പോകുന്നു. അതിനപ്പുറത്തേക്ക് നാളത്തെക്കുറിച്ചൊരു ചിന്തയോ അല്ലെങ്കിൽ അവരുടെ ഫാമിലിയെക്കുറിച്ച് എന്തെങ്കിലും ഒരു ഭാവിയെക്കുറിച്ച് എന്തെങ്കിലും ചിന്തയോ ഒന്നുമില്ല. ഇന്ന് കഴിഞ്ഞാൽ ഇന്ന് കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. വേറെ ചിലരുണ്ട്, ഇപ്പം കുറച്ച് ഒരു മിഡിൽ ക്ലാസ് എന്ന് വേണമെങ്കിൽ പറയാം. അവർ ഒരു എന്തെങ്കിലുമൊക്കെ പഠിച്ച് കുറച്ച് വളർന്ന് കല്യാണം കഴിഞ്ഞ് ഒരു ജോലിയൊക്കെ ആയി. ആ ജോലിയിൽ ചിലപ്പോൾ അവർക്ക് ആ ജോലി ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ആ ജോലിയായിട്ട് അവരങ്ങനെ മുന്നോട്ട് പോയി ആ കുടുംബം നോക്കുന്നു, കുട്ടികളെ നോക്കുന്നു, വീട് വയ്ക്കുന്നു. അതിലപ്പുറത്തേക്ക് അവർക്കും ഇല്ല യാതൊരു ലക്ഷ്യവും. അങ്ങനെ കഴിഞ്ഞു പോകുന്നു. ജോലിയായിട്ട് ശമ്പളം കിട്ടുന്നുണ്ട്, സ്ഥിരമായിട്ട് കഴിഞ്ഞു പോകുന്നു എന്ന് മാത്രം. അവർക്കും അങ്ങനെ പ്രത്യേകിച്ച് യാതൊരു സക്സസ് എന്ന് പറയാൻ പറ്റില്ല. അതിൽ സക്സസ്സിനെ ലക്ഷ്യമാക്കി പോവുക അല്ലെങ്കിൽ അവർ എന്തെങ്കിലും ഒരു എയിം ലക്ഷ്യമാക്കിയിട്ടോ ഒന്നും പോകുന്നില്ല, ഒന്നും ഇല്ല, ഒരു പ്ലാനിങ് ഒന്നുമില്ല, അങ്ങനെ പോവുകയാണ്. ഇതുപോലെ എന്താ പറയുക, ഒരു ജീവിതം ചിലപ്പോൾ പഠിച്ച ജോലിയൊന്നും ആയിരിക്കില്ല കിട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും ആ ജോലീനെ എന്താ പറയുക, സഹിച്ചുകൊണ്ട് വെറുത്ത് ജോലിയോടൊരു ഇഷ്ടമില്ലായ്കയാണ്, ഇഷ്ടപ്പെടാത്ത ജോലിയും ചെയ്തുകൊണ്ട് അങ്ങനൊരു ജീവിതത്തെ എന്താ പറയുക ശപിച്ചുകൊണ്ട് മുന്നോട്ട് പോണ ചില ആൾക്കാരുണ്ട്. അവർക്കും ഇല്ല ഈ കിട്ടിയൊരു ജോലി അതിനോടൊരു ഇഷ്ടമോ അല്ലെങ്കിൽ അതിനോടൊരു സ്നേഹം, അല്ലെങ്കിൽ ആ ഒരു ജോലി നമ്മൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് ഇഷ്ടപ്പെട്ട് ചെയ്യാൻ ശീലിച്ചു കഴിഞ്ഞാണ്ടല്ലോ നമ്മൾക്ക് അതിനോടൊരു വെറുപ്പ് തോന്നില്ല. ചിലവരങ്ങനെയല്ല, ഞാൻ പഠിച്ചത് ഇതൊന്നല്ല, ഞാൻ ആഗ്രഹിച്ചത് ഇതാവാനൊന്നല്ല, പക്ഷെ എനിക്കിപ്പോൾ കിട്ടിയത് ഈ ജോലിയാണ്, അതുകൊണ്ട് എനിക്ക് വേറെ മാർഗമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ ജോലി ചെയ്തിട്ട് എനിക്ക് ജീവിക്കണ്ടേ, അതുകൊണ്ട് ഞാനത് ചെയ്തിട്ട് അങ്ങനെ പോകുന്നു. നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യമാണെങ്കിൽ നമ്മളത് ഒഴിവാക്കിയിട്ട് നമ്മൾ ഇഷ്ടപ്പെട്ട മേഖലയിലേക്ക് പോകാനുള്ളൊരു ധൈര്യം പോലും അവർ കാണിക്കുന്നില്ല. കിട്ടിയത് മതി, ഇനിയിപ്പോൾ അതുകൊണ്ട് ജീവിച്ച് ശമ്പളമൊക്കെ കിട്ടുന്നുണ്ട്, അങ്ങനെ അങ്ങ് പോകുന്നു.
അവർക്ക് അങ്ങനെ ഒരു മെൻറ്റാലിറ്റിയിൽ അവരങ്ങനെ അങ്ങനെ ജീവിതം തീർക്കുകയാണ്, ആർക്കോ വേണ്ടി ജീവിച്ച് തീർക്കണ പോലെ. പക്ഷെ വേറെ ചിലവരുണ്ട്, അവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പ്രത്യേകമായിട്ടൊരു ലക്ഷ്യം ഉണ്ടാവും. അവരാ ലക്ഷ്യത്തിലേക്ക് വേണ്ടിയിട്ടുള്ളൊരു, അവരാ ലക്ഷ്യം മുന്നം വെച്ചിട്ട് അതിലേക്ക് ഫോക്കസ് ചെയ്തിട്ട് വേറെ എന്ത് പ്രതിസന്ധികൾ വന്നാലും അവരതിനെയൊക്കെ തട്ടി നീക്കിയിട്ട് അവർക്ക് ചിലപ്പോൾ ആരും സപ്പോർട്ട് ചെയ്യാൻ പോലും ഉണ്ടാവില്ല. പക്ഷെ അവരാ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള എന്താ പറയുക, ഹാർഡ് വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ടുള്ള അവരുടെ ആ ഒരു കൺസിസ്റ്റൻസി ഉണ്ട്. അവരതിൽ നിന്ന് തിരിഞ്ഞോടില്ല. അവരൊരിക്കലും ഒരു 2 ദിവസം ചെയ്തു, അല്ലെങ്കിൽ ഒരു മാസം ചെയ്തു, ഒരു വർഷം ചെയ്തു, വേണ്ട ഒരു 2 വർഷം 5 വർഷം കാത്തിരുന്നാലും അവർക്ക് ആ ലക്ഷ്യത്തിലേക്ക് എത്തണം എന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് അവർ അതിലേക്ക് തന്നെ ഫോക്കസ് ചെയ്ത് എന്ന് വെച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ വേണ്ടാന്ന് വെക്കില്ല. അവർ ചെയ്യുന്ന ജോലിയാണെങ്കിൽ ആ ജോലി ചെയ്യുന്നുണ്ടാവും, ഫാമിലി ലൈഫ് നോക്കുന്നുണ്ടാവും, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ അവരുടെ ഉള്ളിൽ എപ്പോഴും ആ ഒരു കണലുണ്ടാവും, ആ ലക്ഷ്യത്തിലേക്ക് എത്തണം, അവരുടെ ഡെസ്റ്റിനി എന്താണെന്നുള്ള ആ ഒരു ഉറച്ച തീരുമാനത്തിലേക്ക് എത്താൻ അവർ രാവും പകലും ഉറക്കമൊഴിച്ച് എന്ന് പറയാം. അവരുടെ എല്ലാ സമയവും അവരതിന് വേണ്ടിയിട്ട് അവരുടെ ഏത് സമയത്തും അവരുടെ മൈൻഡിൽ ആ ഒരു ഒറ്റൊരു സംഭവം ഉണ്ടാവും. അവരതിലേക്ക് ലക്ഷ്യം വെച്ചിട്ട് അതിലേക്ക് തന്നെ ഫോക്കസ് ചെയ്തിട്ട് അവരതിൽ പോകും. പല കാര്യങ്ങളും അവർക്ക് ചിലപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒഴിവാക്കേണ്ടത് വരും. അവർക്ക് ചിലപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്യണ പോലെ എപ്പോഴും പുറത്തു പോകാനോ അല്ലെങ്കിൽ യാത്ര ചെയ്യാനോ അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളിലൊക്കെ പോകേണ്ട കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് അവരുടെ ആ ലക്ഷ്യത്തിലേക്ക് വേണ്ടിയിട്ട് അവരതിന് വേണ്ടിയിട്ടായിരിക്കും ആ ഒരു ലക്ഷ്യത്തിലേക്ക് വേണ്ടി മാത്രം അവർ ചിന്തിച്ച് അതിനു വേണ്ടി വർക്ക് ചെയ്തിട്ട് അവിടെ എത്തുന്ന ആൾക്കാരുണ്ട്. സക്സസ് എന്ന് പറയാലോ, സക്സസ്സിലേക്ക് എത്തുക, അല്ലെങ്കിൽ ലക്ഷ്യത്തിലേക്ക് എത്തുക. നമ്മൾക്ക് ഈ ജീവിതത്തിൽ നമ്മൾ ഈ വന്ന് ഈ ഭൂമിയിൽ ജീവിച്ച് മരിച്ചു പോയി എന്നല്ലാതെ നമുക്ക് നമ്മളുടേതായ ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കാൻ കഴിയണം. ഐഡന്റിറ്റി ഉണ്ടാക്കി നമ്മളുടേതായ ഒരു യുണീക്ക് പേഴ്സണാലിറ്റി നമ്മളെ ലോകം തിരിച്ചറിയണം, അല്ലേ? നമ്മൾ എവിടെയോ ജനിച്ചു, എവിടേക്കോ വളർന്നു, എപ്പോഴോ മരിച്ചു പോയി, ആരും ഈ ലോകത്ത് അറിയപ്പെടാതെ അങ്ങനെ മരിച്ചു പോകുന്നു. അങ്ങനെ പക്ഷെ കുറച്ച് ആളുകൾ മാത്രം അവരെ ഹിസ്റ്ററി ഉണ്ടാക്കിയിട്ട് അവർ പോകുന്നു. ലോകത്തിൽ അവരുടേതായ ആ ഒരു സ്പേസ് അവരുണ്ടാക്കി ആ ലോകത്തിൽ അവരെ എന്നും ഓർക്കപ്പെടുന്ന രീതിയിലേക്ക് അവരെത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ അവരതിന് വേണ്ടി മാത്രം അവർ അവരുടെ സമയം അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിന് വേണ്ടി അവരുടെ സമയം മാറ്റി വെച്ചതുകൊണ്ടാണ് അവരവിടെ എത്തുന്നത്. നമ്മൾക്ക് ജീവിതത്തിലൊരു ലക്ഷ്യം വേണം. നമ്മൾ ആ ലക്ഷ്യത്തിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മൾ അതിന് വേണ്ടിയിട്ട് പ്രയത്നിച്ച് കഴിഞ്ഞാൽ അതിന് സമയമെടുക്കും. കാരണം പെട്ടെന്നൊരു ദിവസം കൊണ്ട് നമുക്ക് സക്സസ് ആവാൻ പറ്റില്ല. അതായത് ഒരു ഷോർട്ട് കട്ടും ഇല്ല സക്സസ്സിലേക്ക്. അതായത് നമ്മൾ ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ നമുക്ക് യാതൊരു എളുപ്പ വഴികളും ഇല്ല. നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ സമയം, നമ്മുടെ ലൈഫ് അതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചെങ്കിൽ തന്നെയാണ് നമ്മൾ അവിടേക്ക് എത്തുള്ളൂ. അതല്ലാണ്ട് എനിക്ക് അത് ചെയ്യണം, ഇത് ചെയ്യണം, അവിടേക്ക് പോകണം, ഇവിടേക്ക് പോകണം, എല്ലാവരുടെ കാര്യം നോക്കണം, ഇതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് അവിടെ എത്തിയാൽ മതി എന്ന് വെച്ചാൽ അത് നടക്കില്ല. നമ്മൾക്കായിട്ട് നമ്മളുടെ ലക്ഷ്യത്തിലെത്താൻ വേണ്ടിയിട്ട് നമ്മൾ മനസ്സ് അതിലുറപ്പിച്ച് അതിനുവേണ്ടി പ്രയത്നിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ നമുക്കവിടെ എത്തും. നമുക്ക് ഈ ലോകത്തുനിന്ന് പോകുമ്പോഴേക്കും നമുക്ക് ഒരു നമ്മളുടേതായ ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കണം. അങ്ങനെ ജീവിച്ചത് മരിക്കുന്നതല്ലേ നല്ലത്. ഈ ലോകത്ത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്, ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാ കാര്യങ്ങളും നമുക്ക് അറിഞ്ഞോളണമെന്നോ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞോണ്ടോളന്നല്ല, പക്ഷെ നമുക്ക് കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ അത് ചെയ്യാനുള്ളൊരു മനസ്സുണ്ടാക്കിയെടുക്കുക, അതിനുള്ള ധൈര്യം കാണിക്കുക, അതിലേക്കായി ഇറങ്ങിത്തിരിക്കുക, ഒരു ലക്ഷ്യത്തിന് വേണ്ടി ജീവിക്കുക. വെറുതെ നമ്മുടെ ഒരു ലൈഫ് വെറുതെ വേസ്റ്റ് ചെയ്യരുത്. നമുക്ക് ഈ ഭൂമിയിൽ ആകെ ഉള്ളതൊരു ലൈഫാണ്. അത് എന്ന് അവസാനിക്കുന്നുള്ളത് ആർക്കും പറയാൻ പറ്റില്ല. ആ ഉള്ള സമയത്ത് നല്ല രീതിയിൽ നന്മ ചെയ്ത് നല്ലൊരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് നന്നായി ജീവിക്കുക. നമ്മുടെ ലൈഫ് നന്നായിട്ട് ഉപയോഗപ്പെടുത്തുക. നമുക്കല്ലേ അതിന് പറ്റുള്ളൂ. നമ്മളെപ്പോലെ ഈ ലോകത്ത് നമ്മൾ മാത്രമേ ഉള്ളൂ. വേറൊരാൾക്ക് നമ്മളുടെ ഈ ഒരു റോള് അഭിനയിക്കാൻ കഴിയില്ല. അപ്പം നമ്മൾ തന്നെ ഈ റോള് നന്നായി ജീവിച്ച് നല്ലൊരു ലക്ഷ്യത്തിന് വേണ്ടി പ്രയത്നിച്ച് ലക്ഷ്യത്തിലെത്തി സക്സസ് ആയിട്ട് നമുക്ക് ഈ ഭൂമിയിൽ നിന്ന് വിട്ടുപോകാം. അതിനുവേണ്ടി ശ്രമിക്കുക. Thank you.